Amazone കാടുകളിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണയായി കാണപ്പെടുന്ന മഹാഗണി എന്ന വൃക്ഷമാണ്. ഉയർന്ന നിലവാരത്തിലുള്ള ഫർണിച്ചറുകൾ നിർമ്മിക്കാൻ ഇത് അത്യുത്തമമാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് സ്ലോത്ത് എന്ന ജീവി. ഈ ജീവിയുടെ ചലനവും നീക്കവും എല്ലാം വളരെ സ്ലോ ആയിരിക്കും. വളരെ ഉറക്കപ്രിയരായിരിക്കും ഇവർ. ഓരോ കാലടിയെടുത്ത് വയ്ക്കുമ്പോഴും വളരെയധികം സൂക്ഷ്മതയോടെ ശ്രദ്ധയോടെ വേണം എന്ന് ടൂർ ഗൈഡ് പ്രത്യേകം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഒരു ചെറിയ കരിയിലയുടെ അടിയിൽ പോലും നമ്മുടെ ജീവന് ഹാനിയാകുന്ന ജന്തുക്കൾ ഉണ്ടാവാം. ഒരു പ്രത്യേക ശബ്ദം ഒരു ദിശയിൽ നിന്ന് വന്നത് ടൂർ ഗൈഡ് ശ്രദ്ധിച്ചു. ഞങ്ങളോട് നിശബ്ദരായിരിക്കാൻ അദ്ദേഹം നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വളരെ പെട്ടെന്നാണ് എല്ലാവരുടെയും ഭാവം മാറിയത്. അത് ഇപ്പോൾ വളരെ പ്രകടമായി എല്ലാവരുടെയും മുഖത്ത് നിന്ന് പെട്ടെന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. ഞങ്ങൾക്ക് കാണാൻ സാധിക്കാത്ത മറവിലിരുന്നു കൊണ്ട് ഞങ്ങളെ നിരീക്ഷിക്കുന്ന വനജീവികൾ ഈ പരിസരത്തെവിടെയെങ്കിലും ഉണ്ടാകാം. ഞങ്ങൾ സംഘമായി ഉള്ളതിനാലാണ് അവ ഇപ്പോൾ പുറത്തേക്ക് വരാത്തത്. ഒരു തരത്തിലും ശബ്ദമുണ്ടാക്കരുത് എന്ന ടൂർ ഗൈഡിൻ്റെ കർശന നിർദ്ദേശത്തോടെ ഞങ്ങൾ മുൻപോട്ട് യാത്ര തുടരുകയാണ്. വളരെ രസകരമായ മറ്റൊരു കാര്യം എന്തെന്നാൽ, ഈ കാടിനുള്ളിൽ ജീവിക്കുന്ന ജീവജാലങ്ങൾക്ക് ഇവിടെയുള്ള മനുഷ്യരെയും പുറത്തുനിന്നുള്ള മനുഷ്യരെയും തിരിച്ചറിയാനാവും. ഈ പ്രദേശത്ത് കാണപ്പെടുന്ന ഒരുതരം പ്രത്യേക ഉറുമ്പുകളുണ്ട്. ഞങ്ങളെ അത് കാണിക്കുവാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ടൂർ ഗൈഡ് പറഞ്ഞതനുസരിച്ച് ഞങ്ങളിപ്പോൾ ശക്തമായ നിരീക്ഷണത്തിൽ തന്നെയാണ്. ഈ കാടിനുള്ളിൽ ഞങ്ങൾ പ്രവേശിച്ചത് ഈ കാടിൻ്റെ മുക്കുമൂലയും വരെ അറിഞ്ഞിട്ടുണ്ട്. ഈ കാടിനുള്ളിലെ സ്വാഭാവിക ശബ്ദങ്ങൾക്ക് മേലെ ഒരു ശബ്ദവും ഇവിടെയില്ല. പരിപൂർണമായ നിശബ്ദതയിൽ തന്നെ ഞങ്ങൾ മുൻപോട്ട് നടക്കുകയാണ്. എല്ലാവർക്കും ചെറിയ ടെൻഷനുണ്ട്. ഈ കാടിനുള്ളിലെ സകല ജീവജാലങ്ങളും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടാണിരിക്കുന്നത്. ഈ കാടിൻ്റെ വന്യതയിൽ യഥേഷ്ടം വിഹരിച്ചുകൊണ്ട് നടക്കുന്ന എത്രയോ മൃഗങ്ങൾ. പക്ഷേ നമ്മൾ ഇപ്പോൾ അവ ഒന്നിനെയും ഇതുവരെ കാണുന്നില്ല, അല്ലെങ്കിൽ കണ്ടിട്ടില്ല. അതിൻ്റെ കാരണം നമ്മൾ അവരെ കാണണ്ട എന്ന് അവർ തീരുമാനിച്ചിട്ടുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ട് മണിയോടടുത്തിരിക്കുന്നു. ചുറ്റുപാടും പൂർണ്ണമായി നിരീക്ഷിച്ചതിന് ശേഷം ഞങ്ങൾ യാത്ര തുടരുകയാണ്.
പോകുന്ന വഴിക്ക് തന്നെ മരങ്ങൾ മുറിച്ചെടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മനോസിൽ നിന്ന് ഏകദേശം നൂറ്റൻപത് ഡോളറാണ് ഈ ആമസോൺ ട്രിപ്പിനായി എനിക്ക് ചിലവാക്കേണ്ടി വന്നത്. ഇങ്ങോട്ടേക്കുള്ള യാത്രയ്ക്കായി ഞാൻ സമീപിച്ചിരിക്കുന്നത് ഏറ്റവും വിശ്വസ്തയോടെ ഇങ്ങോട്ടേക്ക് സർവീസ് നടത്തുന്ന ഒരു ടൂർ കമ്പനിയാണ്. ഇതുപോലുള്ള യാത്രകളിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. സമയം ഏകദേശം ഉച്ചയോടടുത്തുവെങ്കിൽ കൂടിയും ഇതിനുള്ളിൽ ഒരു ഇരുണ്ട അവസ്ഥയാണ്. ഒരുതരം പ്രത്യേക ചിലന്തിയെ ഞങ്ങൾക്ക് കാണിച്ചു തരുവാൻ വേണ്ടി ടൂർ ഗൈഡ് അന്വേഷിക്കുകയാണ്. വിഷമില്ലാത്ത വർഗത്തിൽപ്പെട്ട ചിലന്തിയാണ് എന്നാണ് ടൂർ ഗൈഡ് പറഞ്ഞത്.
Poisonous?
But it's too small one.
നമ്മളിപ്പോൾ കാണുന്ന ഈ ചിലന്തി ദൃശ്യങ്ങളിൽ ചെറുതാണെങ്കിലും കാഴ്ചയിൽ അതിന് നല്ല വലിപ്പമുണ്ട്.
But she's a very small one, guys.
ഏകദേശം മുന്നൂറ് വർഷത്തിന് മേലെ പഴക്കമുള്ള ഒരു വൃക്ഷമാണ് നമ്മളീ കാണുന്നത്.
Three hundred years. It's mahogany.
ഭൂമിയിലെ മൂന്ന് തലമുറയെ കണ്ട വൃക്ഷമാണ്. ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണങ്ങൾ പരമാവധി ശബ്ദം കുറച്ചും ആംഗ്യഭാഷയിലുമൊക്കെയാണ്. ചീവീടുകളുടെ ശബ്ദം അപ്പപ്പോൾ കേൾക്കാം. ഒറ്റപ്പെട്ട് നടക്കാനോ തനിയെ പോയി ഷൂട്ട് ചെയ്യാനോ അങ്ങനെ ഒന്നിനും അനുവാദമില്ല. ഈ സംഘത്തിൻ്റെ നടപ്പിന് ഒരു താളമുണ്ട്. അത് നിശ്ചയിച്ചിരിക്കുന്നത് ടൂർ ഗൈഡാണ്. മുന്നിലും പിന്നിലുമായി ടൂർ കമ്പനിയുടെ ആളുകൾ ഞങ്ങളോടൊപ്പമുണ്ട്. സുരക്ഷയുടെ ഭാഗമായി അവരുടെ കയ്യിൽ അതിമാരകമല്ലാത്ത ആയുധങ്ങളും ഉണ്ട്. ആമസോണുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യർക്ക് അവരുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് എല്ലാം ഈ കാട്ടിൽ നിന്ന് ലഭിക്കും. അവരുടെ ഭക്ഷണവും മരുന്നും എല്ലാം ഈ കാട് തന്നെയാണ്. ഈ കാണുന്ന വൃക്ഷങ്ങളെല്ലാം ഏകദേശം മുന്നൂറ് നാനൂറ് ഇടയിൽ വർഷപ്പഴക്കമുള്ളതാണ്.
ഞാൻ ട്രീ എന്ന് പറയുന്നത് വർഷങ്ങൾ മുമ്പ് പഴക്കമുള്ള
ആമസോൺ വനാന്തരങ്ങളെ ശബ്ദമുഖരിതമാക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നതാണ് ചീവീട്.
സൗണ്ട് ഉണ്ടാക്കുന്ന സാധനമാണ്.
അങ്ങനെ ഒന്നിൻ്റെ ഫോസിലാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് അസായി ട്രീ. ഈ വൃക്ഷത്തിൻ്റെ സാന്നിധ്യം കേരളത്തിലുണ്ട് എങ്കിലും വളരെ വിരളമാണ്.
സീഡ്
ഏകദേശം ഒരു കവുങ്ങിൻ്റെ ആകൃതിയിലാണ് ഇവയുള്ളത്. അസായി ബെറി ഉപയോഗിച്ചുള്ള പല പാനീയങ്ങളും നമ്മുടെ നാട്ടിൽ സാധാരണയായി ലഭ്യമാണ്.
ക്യാമറ
അവയുപയോഗിച്ച് പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്.
സൈഡ് ബെറി എടുക്കുന്നത് ഇത്
ഇന്ന് രാത്രിയിലെ ഭക്ഷണത്തിൽ അങ്ങനെ ഒരു വിഭവമുണ്ടെന്ന് ടൂർ ഗൈഡ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
നിന്നാണ്
അസായി പപ്പോ ക്രീം എന്നാണതിൻ്റെ പേര്.
നമ്മുടെ എന്താ പറയുക.
These are two different uh, monkey family. The other
നമ്മൾ ഈ കാണുന്നതാണ് റബ്ബർ മരം. ആമസോൺ വനത്തിലെ ശരിക്കുള്ള റബ്ബർ മരം. കേരളത്തിൽ നമ്മൾ നട്ടുവളർത്തുന്ന റബ്ബർ മരങ്ങളുടെയെല്ലാം പൈതൃകം ആമസോൺ കാടുകളാണ് എന്ന് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ആമസോൺ കാടുകളിലുള്ള റബ്ബർ മരങ്ങളുടെ നാലിലൊന്ന് പോലും വലുപ്പത്തിൽ നമ്മുടെ നാട്ടിൽ വളരുകയില്ല.
Look, ഇതാണ് ആമസോണിലെ റബ്ബർ, ഒറിജിനൽ റബ്ബർ. നമ്മൾ വെട്ടി പാലെടുക്കും. ഇപ്പം മലേഷ്യയിലും പലയിടത്തുണ്ട്. ഇതാണ് ഒറിജിനൽ റബ്ബർ ആമസോണിലെ.
Like that side.
Yeah.
But they have a horn, but too skinny.
Yeah. So in India we have rubber tree. The same rubber tree?
But this is Brazil.
The same one come from in. ആ ഓ നമ്മുടെ റബ്ബർ ട്രീയുടെ ഒറിജിനൽ എന്ന് പറയുന്നത് ആമസോണിൽ നിന്ന് കേട്ടോ. ഇത് വർഷങ്ങൾ പഴക്കമുള്ള റബ്ബർ ട്രീ ആണ്.
Grow big in India like that side.
No no never. ഇന്ത്യയിൽ വളരുകയും ചേച്ചി, ഇതിൻ്റെ നാലിലൊന്നും പോലും വരത്തില്ല. എനിക്ക് ഇതൊന്നൊരു പത്ത്
ആമസോൺ കാടുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കുടുക്കു വച്ചിരിക്കുന്നത് പോലെ വളർന്നു വന്നിട്ടുള്ള വേരുകൾ. നമ്മൾ എത്രമാത്രം ശ്രദ്ധിച്ചു പോയാലും രണ്ടോ മൂന്നോ തവണയെങ്കിലും ഇതിൽ തട്ടി വീഴാറുണ്ട്. വഴിനീളെ ഇതുപോലുള്ള വേരുകളാണുള്ളത്. നമ്മൾ എത്രമാത്രം ശ്രദ്ധയോടെ സഞ്ചരിച്ചാലും ഇതിൽ കാൽ തട്ടി വഴുതി വീഴാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. മുള്ളുകൾ വളർന്ന ചെടികളും മരങ്ങളും ഇവിടെ സർവ്വസാധാരണയായി കാണപ്പെടുന്നു. അതുകൊണ്ട് നമ്മളറിയാതെ പോലും ഈ സസ്യങ്ങളിൽ സ്പർശിക്കുവാനോ പിടിക്കുവാനോ പാടുള്ളതല്ല. നമ്മുടെ കാഴ്ച എത്രമാത്രം പരിമിതമാണ് എന്ന് ഈ കാട്ടിലൂടെ നടക്കുമ്പോൾ എനിക്ക് തോന്നുന്നു. ഈ കാടുകളിലൂടെ സഞ്ചരിച്ച് നല്ല പരിചയമുള്ള ആളുകൾക്ക് മാത്രമേ കൃത്യമായി വഴി മനസ്സിലാക്കി ഇതിലെ സഞ്ചരിക്കാൻ സാധിക്കൂ.
ആമസോണിൽ ടൂറിന് വേണ്ടി കാരണം എന്നാ പല
കാരണം എങ്ങോട്ട് നോക്കിയാലും നടപ്പാത എന്ന് തോന്നുന്ന തരത്തിൽ ഒരു വഴി പോലെ ഒന്നുണ്ടാവും. പക്ഷേ നല്ല പരിചയമുള്ളവർക്ക് മാത്രമേ ഈ വഴികളുടെയൊക്കെ കൃത്യമായ നെറ്റ്വർക്ക് അറിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഇവിടെ കൃത്യമായ പ്രവൃത്തി പരിചയമുള്ള ഒരു ടൂർ കമ്പനിയാണ് ഞാൻ സമീപിച്ചതെന്ന്. ഇത്തരത്തിലുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് അങ്ങനെ ഞാൻ ചെയ്തത്.
പറഞ്ഞു. പക്ഷേ ഈ ഈ പാത ശ്രദ്ധിച്ചോ, ടെറൈനില്ല ആ ഇതേ കൂടെ തന്നെ ചെടിക്കകത്ത് മുന്നോട്ട് വരാൻ മടി ചതുപ്പാ
ഈ പ്രദേശം ചതുപ്പാണ്. ഇത് മറികടക്കുവാൻ തടിക്കഷ്ണങ്ങൾ പോലുള്ളവ വഴിയിൽ ഇട്ടിട്ടുണ്ട്. കൃത്യമായി അതിനു മേലെ കൂടി മാത്രമേ യാത്ര ചെയ്യുവാൻ പാടുള്ളൂ.
ഫുള്ളങ്ങനെ.
Manaus വഴി ആമസോണിലേക്കെത്താൻ ഞാൻ തീരുമാനിച്ചതിൻ്റെ ഒരു പ്രധാന കാരണം ആമസോൺ കാടുകളിലേക്ക് യാത്ര ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് Manaus.
ഇവിടെ ഈ കാട്ടിൽ എടുക്കാൻ Manaus Amazon river Manaus ഇവിടുന്ന് ഇറങ്ങി എയർപോർട്ടിൽ ഇറങ്ങി മണിക്കൂർ ഡ്രൈവ് ആമസോൺ കാട്ടിൽ ആമസോൺ റിവർ
ഇത് ഏകദേശം ആമസോണിൻ്റെ സെൻ്ററായുള്ള പ്രദേശമാണ്. മനോസിലെത്തി ഏകദേശം അവിടെ നിന്ന് ഒരു മണിക്കൂർ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ആമസോണിലേക്കുള്ള റിവർ ക്രോസ് ചെയ്യുന്ന അവിടെ എത്താൻ നമുക്ക് സാധിക്കും.
ആമസോൺ ഇങ്ങോട്ട് വരാനായിട്ട് ഇവിടെ ആകുമ്പോൾ പ്രൊഫഷണൽ ടൂർ ടൂർ ഗൈഡുണ്ട്, നമുക്ക് ടൂർ പോകാം.
മറ്റുള്ള വഴികളെ അപേക്ഷിച്ച് സമയലാഭമുണ്ട്.
മറ്റുള്ള സ്ഥലത്തില്ല എന്നല്ല, ഇതാണ് സെൻട്രൽ ഓഫ് ആമസോൺ.
ബട്ടർഫ്ലൈ ഇരിക്കുന്നുണ്ട്. ഞാൻ ഒരു വെളുത്തൊരു പൊടി പോലെ സാധനം കണ്ടു, എന്നാന്നറിയില്ല. അവരോട് ചോദിക്കണത് എന്നാന്നുള്ളത്.
പുറത്ത് നല്ല വെയിലാണെങ്കിലും കാടിനുള്ളിൽ നല്ല ഇരുണ്ട അന്തരീക്ഷമാണ്. വെയിൽ നന്നേ പാടുപെട്ടാണ് കുറേശ്ശെ ഉള്ളിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നത്. ഈ കാടുകളിലാണ് ജാഗ്വർ ഉള്ളത്. വളരെ കൃത്യമായ ആസൂത്രണത്തോടെ ഇരയെ ലക്ഷ്യമിട്ട് കൃത്യമായ സമയത്ത് ആക്രമിക്കുക എന്നതാണ് ജാഗ്വറിൻ്റെ രീതി. എന്നാൽ ഒറ്റയ്ക്ക് പോകുമ്പോഴാണ് ഈ അപകടമുള്ളത്. ഞങ്ങൾ കൂട്ടം കൂട്ടമായി യാത്ര ചെയ്യുന്നതിനാൽ ജാഗ്വറിൻ്റെ ആക്രമണമുണ്ടാവില്ല എന്നാണ് ടൂർ ഗൈഡ് പറഞ്ഞത്.
ഇത് ഡ്രൈ ലാൻഡാണ്. ഒരു
ഈ പ്രദേശം ഉള്ളത് ഒരു പ്രത്യേക രീതിയിലാണ്.
മരങ്ങൾ കെട്ടി വെച്ചിട്ട്, കമ്പ് കെട്ടി വെച്ചിട്ട്.
പ്രത്യേക ഒരു ശബ്ദം വീണ്ടും കേട്ടതിനാൽ അവരവർ നിൽക്കുന്ന ഇടങ്ങളിൽ തന്നെ നിലയുറപ്പിക്കാൻ ടൂർ ഗൈഡ് ഞങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. വീണ്ടും ഏറിവരുന്ന അതേ നിശബ്ദത തന്നെ. വീണ്ടും പരിഭ്രമത്തിൻ്റെ നിമിഷങ്ങൾ. ഇവിടുന്ന് തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നന്ദി.